ഒരു ഹറാമ് കൊണ്ട് ഒരാഘോഷത്തെ കൊഴിപ്പിക്കേണ്ട ഒരു ഗതികേട് ആർക്കില്ല, ഒരു വിശ്വാസിക്കില്ല. കാരണം വിശ്വാസി പഠിപ്പിക്കപ്പെട്ട ആഘോഷം തന്നെ അവൻ ആനന്ദമാണ്. കാരണം അള്ളാഹു വെച്ചൊരു ഷറ ആണത്. ആ ഷറയിലുണ്ട് എല്ലാ ഭംഗിയും.
പക്ഷേ ആഘോഷത്തിൽ islam ഇൽ എന്തുണ്ട്? നിയമങ്ങളുണ്ട് എന്നുള്ളതാണ് islam ഇൻ്റെ സൗന്ദര്യം. തോന്നിയതുപോലെ ആഘോഷിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മേഖലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം കുളിക്കുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ്.
വിശ്വാസികൾ ആഘോഷിക്കുന്ന രണ്ട് ആഘോഷങ്ങളിലൊന്നായ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ നമ്മുടെ അടുത്ത് തൊട്ടടുത്ത് എത്താറായി. പരിശുദ്ധമായ റമളാനിന് ശേഷം ശവ്വാൽ മാസപ്പിറ കണ്ട വിശ്വാസികൾ ഈദിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹു നൽകിയ രണ്ട് ആഘോഷ സുദിനങ്ങളിലൊന്നാണ് ചെറിയ പെരുന്നാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിൽ ഹിജ്റ വന്ന സമയത്ത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു ആഘോഷം അവിടെ അവിടെ ഉണ്ടായിരുന്ന അവിശ്വാസികളായ ആളുകൾ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ആഘോഷം എന്താണ് എന്ന് അന്വേഷിച്ച് അതിനെ തുടർന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന രണ്ട് ആഘോഷങ്ങൾ, ഒന്ന് ഈദുൽ ഫിത്തറും ഒന്ന് ഈദുൽ അദ്ഹയും. ഈദുൽ ഫിത്തർ ചെറിയ ചെറിയ പെരുന്നാൾ, റമദാൻ കഴിഞ്ഞതിൻ്റെ ഉടനെ ഷവ്വാൽ മാസത്തിലെ ഒന്നാമത്തെ ദിവസം. അതേപോലെ തന്നെ ഈദുൽ അദ്ഹ എന്ന് പറഞ്ഞാൽ ബലി പെരുന്നാൾ ഹജ്ജിനോടനുബന്ധിച്ച് ദുൽഹിജ്ജ പത്തിൻ്റെ അന്നാണ് ആ പിന്നെ ആഘോഷമുള്ളത്. അപ്പോൾ അത് വളരെ പ്രത്യേകതയുള്ള മുസ്ലിങ്ങളായ ആളുകൾക്ക് സന്തോഷിക്കാൻ അള്ളാഹു നൽകിയ ഒരാഘോഷമാണ്. പക്ഷേ ആഘോഷത്തിൽ islam ഇൽ എന്തുണ്ട്? നിയമങ്ങളുണ്ട് എന്നുള്ളതാണ് islam ഇൻ്റെ സൗന്ദര്യം. തോന്നിയതുപോലെ ആഘോഷിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മേഖലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം കുളിക്കുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ്. കുളിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ പെരുന്നാളിൻ്റെ ദിവസം പുതിയ വസ്ത്രം ധരിക്കുക, പുതിയ നല്ല നല്ല വസ്ത്രം ധരിക്കുക, ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് മുൻഗാമികളൊക്കെ നമുക്ക് കാണിച്ചെന്ന കാര്യമാണ്. സുഗന്ധം പൂശുക എന്നുള്ളത് പെരുന്നാളിൻ്റെ ദിവസം, പെരുന്നാൾ ദിവസം മാത്രമല്ല ഏത് സമയത്തും സുഗന്ധം പൂശൽ നബിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നൊരു കാര്യമാണ് സുഗന്ധം. ആരെങ്കിലുമൊക്കെ ഹദിയ കൊടുത്താൽ, സമ്മാനം കൊടുത്താൽ നബി മടക്കാത്തത് എന്താണ്? സുഗന്ധമായിരുന്നു. അപ്പോൾ സുഗന്ധം പൂശൽ എന്താണ്? അത് പ്രത്യേകം ഒരു സുന്നത്തായ കാര്യമാണ്. അവിടെ സ്ത്രീകൾക്ക് എന്ത് പാടില്ല, സുഗന്ധം പൂശി അവർ ആ പുരുഷന്മാരെ വശീകരിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഹറാമാന്നുള്ളത് എന്ത് ചെയ്യണം, അതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സാധാരണ മുപ്പത് ദിവസം നമ്മൾ നോമ്പ് പറ്റ ആൾക്കാരാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണപാനീയങ്ങളൊക്കെ ഒഴിവാക്കി നോമ്പിലാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന്, ചെറിയ പെരുന്നാളിൻ്റെ അന്ന് എന്ത് വേണം? അന്ന് നമ്മൾ ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ്, നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു പോകുക എന്നുള്ളത് എന്താണ് സുന്നത്തായ കാര്യമാണ്. അപ്പം നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതേപോലെ തന്നെ അന്നുള്ള പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് തക്ബീർ അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ തക്ബീറിൻ്റെ സീഗ, അതിൻ്റെ രൂപമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ തക്ബീർ ചൊല്ലുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ് എന്ന് എന്ത് ചെയ്യണം, പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ധാരാളം സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആളുകൾ പലപ്പോഴും ഗഫലത്തിലാകുന്നൊരു കാര്യം, പെരുന്നാൾ നിസ്കാരത്തിനൊരു സമയം ഉണ്ടാവും. ഇപ്പോൾ ഏതൊരു മഹല്ലിലും ഇന്ന സമയത്താണ് പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവിടേക്ക് ഇങ്ങനെ നേരം വൈകി ഇങ്ങനെ കുറേ ആൾക്കാരങ്ങനെ കാത്തു നിൽക്കുന്ന ആ ഒരവസ്ഥ നമ്മളില്ലാതെയാക്കണം. നമ്മൾ നേരത്തെ ഈദ്ഗാഹിലേക്ക് പോകുക എന്നുള്ളത് എന്താണ് പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ അന്ന് ചില ആൾക്കാർ കാണാം ഈദ്ഗാഹിൽ ചെന്നാൽ ഒരു പ്രത്യേക നിസ്കാരം, അതിനെവിടെയും തെളിവൊന്നും കണ്ടിട്ടില്ല. ഈദ്ഗാഹിൽ വെച്ചിട്ട് എങ്ങനെ ഇപ്പോൾ അതിന് വെച്ചാൽ ചില ആൾക്കാർ വിചാരിക്കും ഇപ്പോൾ പള്ളിയിൽ കയറിയാൽ എന്തുണ്ട്, തഹിയ്യത്ത് നിസ്കാരമുണ്ട്, അത് അനുവദിക്കപ്പെട്ടതാണ് തഹിയ്യത്ത് നിസ്കാരം. അപ്പോൾ ഒരു ഈദ്ഗാഹ് മഴ കാരണമോ അല്ലെങ്കിൽ മറ്റു വല്ല തടസ്സങ്ങൾ കാരണമോ പിന്നെ പള്ളിയിലാണ് നടക്കുന്നത് എങ്കിൽ പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള തഹിയ്യത്ത് അവർക്ക് നിസ്കരിക്കാം. ഈദ്ഗാഹിൽ വെച്ച് പ്രത്യേകമുള്ള നിസ്കാരത്തിൻ്റെ ദലീൽ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല, അല്ലാഹു ആലം. എന്തായാലും അത് തെളിവ് ഒന്നും കൂടെ പരിശോധിക്കേണ്ട വിഷയമാണെന്ന് അർത്ഥം. അതേപോലെ തന്നെ ഈദ്ഗാഹുകൾ ശരിക്കും ഈദ്ഗാഹാണ്, ഒരു പൊതു മൈതാനങ്ങളിലാണ് എന്ത് ചെയ്യേണ്ടത്, ആ നിസ്കാരങ്ങൾ നടത്തേണ്ടത്. രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. ആ രൂപം നമുക്കിവിടെ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. ആ സുന്നത്ത് നമസ്കാരം നിർവഹിക്കപ്പെടേണ്ടത് പള്ളികളിലല്ല, പള്ളികളിൽ നിർവഹിക്കുന്ന കുറ്റമായിട്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക എന്താണ്, ഒരു പൊതുസ്ഥലങ്ങളിൽ എല്ലാ ആളുകൾക്കും പ്രത്യേകിച്ച് ഹൈലും നിഫാസുമുള്ള സ്ത്രീകൾക്ക് വരെ പങ്കെടുക്കാം. അവർ നമസ്കാര സമയത്ത് മാറി നിൽക്കുക എന്നുള്ളതാണ്. കാരണം ഇത് വിശ്വാസികളുടെ ഒരു പൊതു ആഘോഷമാണ്, എല്ലാവരും പങ്കെടുക്കേണ്ട ആഘോഷമാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരാഘോഷത്തിൻ്റെ സുദിനമാണ് ഇൻഷാ അല്ലാഹ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അന്നത്തെ ദിവസം മതിമറക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് ആഘോഷിക്കാനാണ് വിശ്വാസികളായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇതിൽ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി നമുക്ക് കാണാം. അഥവാ ചെറിയ പെരുന്നാൾ അല്പം വൈകി, വലിയ പെരുന്നാൾ നേരത്തെ ആക്കുന്ന രീതി. കാരണം അതിൻ്റെ യുക്തിയെപ്പറ്റി പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഇബ്നു ഖയ്യിം റഹിമഹുല്ല, അതുപോലെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഒക്കെ അഭിപ്രായപ്പെട്ടത് ബലിയറുക്കലിൻ്റെ ഒരു സമയം കൂടിയാണ് ബലി പെരുന്നാൾ. അപ്പോൾ അത് എളുപ്പത്തിലായി കിട്ടാനാണ് ആ നിലക്ക് ചെയ്തു വന്നിരുന്നത് എന്ന് കാണാം. അപ്പോൾ സമയം ഓരോ സ്ഥലത്തും എല്ലാവർക്കും പെട്ടെന്ന് എത്തിപ്പെടാവുന്ന രൂപത്തിലുള്ള ഒരു ക്രമീകരണം കാര്യങ്ങളൊക്കെ എല്ലാ മഹല്ലുകളിലും ഉണ്ടാകും. അത് കൃത്യമായി എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ പെരുന്നാൾ നമസ്കാരത്തെ രൂപം എല്ലാവർക്കും അറിയുന്നതാണ്. ചിലപ്പോഴൊക്കെ ഒരശ്രദ്ധ ഇമാമിന് വന്നു പോകാം, മഹ്മൂകൾക്ക് ചിലപ്പോൾ വന്നു പോകാം, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരവസ്ഥ.
ഏതായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നമ്മളെ പഠി ഒന്നാമത്തെ റക്കായത്ത് അവിടുന്ന് ഏഴ് തക്ബീറുകളാണ്, രണ്ടാമത്തെ റക്കായത്തിൽ അഞ്ച് തക്ബീറുകളും. അതിനുശേഷമാണ് സൂറത്തുൽ ഫാത്തിഹ ഓതി മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ അത് ഇമാമ് നിസ്കാരത്തിൻ്റെ മുമ്പ് ജനങ്ങളെ ഉണർത്തി ഒക്കെ ഒന്ന് എന്ത് ചെയ്യും, എന്നാലും മാനുഷികമായിട്ട് എന്താണ് തെറ്റുകൾ, ചെറിയ വീഴ്ചകളൊക്കെ അവിടെ വന്നു പോകും. പിന്നെ പെരുന്നാൾ നിസ്കാരം എവിടെ വെച്ച്, അത് മുസല്ലയിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനം വ്യക്തമായി വന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും അതിനെ കളിയാക്കുന്ന ആളുകളുണ്ട്. അതിങ്ങനെ പിന്നെ അത് ബസ് സ്റ്റാൻഡാണ്, അല്ലെങ്കിൽ എന്താണ് പല നിലക്കും അതിനെ ആക്ഷേപിക്കും. ഒരു ഒരു സുന്നത്തിനെ എടുക്കാൻ മനസ്സില്ലാത്ത ആളുകൾ അതിനെ എതിർക്കാൻ എന്തും പറയാം. അപ്പോൾ അവർക്ക് എന്തും പറയാമെന്നാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഹദീസുകളെ വിശദീകരിച്ച് പണ്ഡിതന്മാർ എന്താണ് ആ മുസല്ല, അഥവാ എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റിയ വൃത്തിയായ ഒരു സ്ഥലം, അതാണ് മുസല്ല. അത് സ്ഥിരമായിട്ട് അവിടെ ഇപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പിന്നെ പള്ളിയാക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു അതിനു വേണ്ടി തിരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെയൊന്നുമല്ല. മുസല്ല എന്ന് പറഞ്ഞാൽ ഒരാൾ വൃത്തിയുള്ള ഒരു സ്ഥലം നിസ്കരിക്കാനായി തിരഞ്ഞെടുക്കുക, അയാൾക്കുള്ള മുസല്ലയാണ്. അപ്പോൾ ആ നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മാതൃക, അവിടുന്ന് ഈദുൽ ഫിത്തർ ആണെങ്കിലും ഈദുൽ അദ്ഹയാണെങ്കിലും അൽ മുസല്ല, മുസല്ലയിലേക്ക് പുറപ്പെട്ടിരുന്നു എന്ന് ഹദീസിൽ വ്യക്തമായി വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ സുന്നത്തിനെ ജീവിപ്പിക്കാനാണ് വിശ്വാസികളായ നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു സുന്നത്തിനെ ജീവിപ്പിക്കുക എന്നതാണ് ബിദ്അത്തുകൾ ചെയ്ത് സുന്നത്തിനെ മരവിപ്പിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്, ഏറ്റവും ഉത്തമം എന്താണ്, സുന്നത്തിനെ ജീവിപ്പിക്കലാണ്. എന്നിട്ട് ഒരു സുന്നത്തുണ്ടായിരിക്കെ പിന്നെ അതിൽ കടന്ന് വാദിച്ച് അതിനെ തള്ളാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു പോവുക എന്നല്ലാതെ കൃത്യമായൊരു തെളിവ് ആ വിഷയത്തിൽ എതിരാളികൾക്ക് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ മുസല്ലയുടെ കാര്യം പരമാവധി സൗകര്യം ഒത്തു കിട്ടണം, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാധിക്കൂല. സൗകര്യങ്ങൾ ഒത്തു കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും വന്നു ചേരാവുന്ന രൂപത്തിൽ അത് സജ്ജീകരിക്കാനാണ്, ആ സുന്നത്തിനെ ജീവിപ്പിക്കാനാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്ന് ഒന്ന് അടിവരയിട്ട് മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ പെരുന്നാളിൻ്റെ ഖുതുബ ശ്രദ്ധിക്കൽ അതൊരു സുപ്രധാന കാര്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാര ശേഷം തൻ്റെ സ്വഹാബത്തിനോട് ഉത്ബോധനം നടത്തി. അതിൽ പ്രത്യേകിച്ച് സ്ത്രീകളോടൊക്കെ എന്ത് ചെയ്തു, സ്വതക്കയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം എന്ന് സ്ത്രീകളെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. അപ്പോൾ നിസ്കാര ശേഷമുള്ള ഖുതുബക്ക് പ്രാധാന്യമുണ്ട്. സമകാലിക സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മതപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സാമൂഹികമായും കുടുംബപരമായും വ്യക്തിപരമായും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് ആ സംസാരം ഉണ്ടാകുക. അപ്പോൾ അത് നമുക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കി ആ സുന്നത്തിനെ ശ്രദ്ധിക്കാനും വിശ്വാസികളായ നമ്മൾ എന്ത് ചെയ്യണം, അത്തരം സന്ദർഭങ്ങളിൽ പിന്നെ നന്നായി ശ്രദ്ധ കൊടുക്കണം. ധർമ്മത്തിൻ്റെ വിഷയം, അത് നോമ്പ് കഴിഞ്ഞു ഇനി ധർമ്മക്കാട് നിർത്തുക എന്നല്ല. മുസല്ലയിലേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ, നമ്മുടെ മക്കളെ കയ്യിൽ, നമ്മുടെ ഇണയുടെ കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി ധർമ്മം അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കാൻ വേണ്ടി അവരെ കയ്യിലൊക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കാരണം അവർക്കും ആ നന്മയിൽ പങ്കാളികളായി അതിൻ്റെ കൂലി സ്വീ സ്വന്തമാക്കാനുള്ള ഒരവസരം എന്ത് ചെയ്യണം, ഉത്തരവാദിത്തത്തിലുള്ള നമ്മളെന്ത് ചെയ്യണം, അത് ശ്രദ്ധിക്കണം. അതുപോലെ പെരുന്നാൾ ദിവസം പരസ്പരം ആശംസകൾ കൈമാറുക. കുറേ സ്റ്റിക്കർ അയച്ച് സമയം കളയാന്നുള്ളതല്ല, എന്ത് എളുപ്പം നോക്കണ ഒരു കാലമാണല്ലോ. അപ്പോൾ നല്ല കളർഫുൾ സ്റ്റിക്കർ ഇങ്ങനെ അയച്ചിട്ട് ചിലപ്പോൾ ആ സ്റ്റിക്കറിൽ എന്താ ഉള്ളതെന്ന് പോലും ഈ അയക്കുന്ന ആൾ വായിച്ചിട്ടുണ്ടാവില്ല. അതങ്ങനെ പറത്തും, കിട്ടുന്ന സ്റ്റിക്കറൊക്കെ പറത്തി വിടും. അതിൽ മാത്രം നമ്മൾ ഒതുങ്ങാതെ, ഇപ്പോൾ സ്വഹാബത്തിൻ്റെയൊക്കെ ചര്യ തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും, അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന വളരെ അർത്ഥവത്തായ നമുക്കേറെ ഗുണം നൽകുന്നതായ ഒരു പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥനകളാണ് നമ്മൾ, അത്തരം കാര്യങ്ങളെയാണ് നമ്മൾ മുന്തിക്കേണ്ടത്. ഈ തഹ്നിയത്ത് ഒരു ആശംസ പറയൽ അത് തെറ്റുള്ള കാര്യമല്ല. പിന്നെ islam അനുവദിച്ച നമുക്ക് അനുവാദം തന്ന ഇളവ് തന്ന ഒരു വിഷയമാണ്. അപ്പോൾ ആ നിലക്ക് തന്നെ അതിനെ സ്വീകരിക്കാനും മനസ്സിലാക്കാനൊക്കെ നമ്മൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും നമുക്കെല്ലാവർക്കും മനപ്പാടുള്ളതാണ്, അറിയുന്നതാണ്. അത് ഒരു ശബ്ദമായിട്ടോ അല്ലെങ്കിൽ എഴുതിയിട്ടോ എങ്ങനെ അങ്ങ് കൈമാറുക, നേരിട്ട് കാണുമ്പോൾ ആ നിലക്ക് നമ്മൾ കൈമാറുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മുസല്ലയിലേക്ക് ഒരു വഴിയിലൂടെ പോയി മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരാൻ പരമാവധി ശ്രദ്ധിക്കുക. സൗകര്യപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിലൂടെ കുറേ നമുക്ക് സലാമിനെ വ്യാപിപ്പിക്കാൻ സാധിക്കും, നമ്മുടെ ബന്ധങ്ങൾ ഒന്നുകൂടി വിശാലമാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, സ്വായത്തമാക്കാനുണ്ട് എന്നാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആ ദിനത്തിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മുടെ പിന്നെ ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതേപോലെ അന്ന് നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അന്ന് നോമ്പില്ല എന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് പ്രത്യേകം ഭക്ഷണം കഴിക്കേണ്ടത്. കാരണം അതിൻ്റെ മുമ്പത്തെ ദിവസം വരെ എന്താണ്, അത്താഴം കഴിച്ച് രാവിലെ പിന്നെ ചായ കാര്യങ്ങളൊന്നുമില്ല, നോമ്പാണല്ലോ. അപ്പം അന്ന് നോമ്പില്ല എന്നൊരു ഉറപ്പിക്കൽ കൂടിയാണ് ചെറിയ എന്തെങ്കിലും ലഘുവായ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ മുസല്ലയിലേക്ക് പുറപ്പെടുക എന്നത്. പിന്നെ ഇനിയിപ്പോൾ ഒരാൾക്ക് നിസ്കാരം നഷ്ടപ്പെട്ടു, സ്വാഭാവികമായി ഉണ്ടാകുന്ന തടസ്സമാണ്. നിസ്കാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ആ നിസ്കാരത്തെ നിർവഹിക്കുക. അപ്പോൾ അതിനാണ് എത്ര തക്ബീറുകളുണ്ട്, നിസ്കാരത്തെ രൂപമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ നഷ്ടപ്പെട്ടത് അയാൾ എന്ത് ചെയ്യുക, സാധാരണ വീണ്ടെടുക്കുന്ന പോലെ തന്നെ അയാൾ വീണ്ടെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പൊതുവെ ബാങ്കോ ഇക്കാമത്തോ കാര്യങ്ങളോ അങ്ങനെ സുന്നത്തില്ല, എല്ലാവർക്കും അറിയുന്ന വിഷയങ്ങളാണ്. എന്നാലും ഒന്ന് ഉണർത്തി പോവുക എന്ന് മാത്രം. അപ്പോൾ ഈ നിലക്കുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതിൻ്റെ പവിത്രത കളഞ്ഞു കുടിക്കാതെ, പെരുന്നാൾ ആഘോഷമെന്ന് പറയുമ്പോൾ എന്തും ചെയ്യുക എന്ന നിലക്കല്ല, ആടിത്തിമിർത്ത് അങ്ങനെ ആനന്ദിക്കാം എന്നല്ല, നമ്മുടെ ബന്ധങ്ങൾ ചേർത്ത് പിടിച്ച് സൗഹൃദങ്ങൾ പുതുക്കി, അതേപോലെ തന്നെ വീട്ടിലുള്ള അംഗങ്ങൾ തന്നെ പല കാരണങ്ങളാലും പലപ്പോഴും കൂടിയിരിക്കാനും ബന്ധത്തെ ഇണക്കാനും പറ്റാത്ത കുറേ തടസ്സങ്ങൾ ഇപ്പോൾ ഉള്ള കാലമാണ്. അപ്പോൾ വീട്ടിലുള്ള ഒരു വീട്ടിലുള്ള അംഗങ്ങൾ തന്നെയും അവർക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാനും സന്തോഷം പങ്കുവെക്കാനും ഇനി എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം അറിഞ്ഞിരിക്കാനും അങ്ങനെയുള്ള ഒരു ദിവസമാണ് അത്. ഈ മ്യൂസിക്കിൻ്റെയും ലഹരിയുടെയും മറ്റ് തോന്നിയാസങ്ങളുടെയും വഴിയിലേക്ക് പോയിട്ട് എന്ത് ചെയ്യരുത്, നമ്മളതിൻ്റെ പവിത്രതയെ ഒരിക്കലും ഹനിച്ച് നമുക്ക് ഒരു ഹറാമ് കൊണ്ട് ഒരാഘോഷത്തെ കൊഴിപ്പിക്കേണ്ട ഒരു ഗതികേട് ആർക്കില്ല, ഒരു വിശ്വാസിക്കില്ല. കാരണം വിശ്വാസി പഠിപ്പിക്കപ്പെട്ട ആഘോഷം തന്നെ അവൻ ആനന്ദമാണ്. കാരണം അള്ളാഹു വെച്ചൊരു ഷറ ആണത്. ആ ഷറയിലുണ്ട് എല്ലാ ഭംഗിയും എല്ലാ സന്തോഷവും എല്ലാ ആനന്ദവും അതിലുണ്ട്. നമുക്ക് നിൽക്കേണ്ട എല്ലാ അതിരും കൃത്യമാക്കിക്കൊണ്ടാണ് ആ ആഘോഷത്തെ അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം സന്തോഷിച്ചൊരാഘോഷം, സ്വഹാബത്തൊന്നടങ്കം സന്തോഷിച്ച ഒരാഘോഷം, നാളിതുവരെയുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ നന്നായി ആനന്ദിച്ച ഒരാഘോഷം. ഇനി അതിലേക്ക് നമ്മുടെ വക എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു പൊടിപ്പും തൊങ്കലും അലങ്കാരമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നല്ല വസ്ത്രം ധരിച്ച് പിന്നെ മനസ്സ് നന്നായി ഒന്ന് തണുത്ത് അങ്ങനെ കുടുംബത്തോടൊപ്പം നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷിക്കേണ്ടതാണ്. അതേപോലെ രോഗികളായി കഴിയുന്ന ആളുകളുണ്ടാവും, അവരെ സന്ദർശിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ നമ്മുടെ വീട്ടിൽ രോഗമുള്ളവരുണ്ടാകും, അവരോടൊപ്പം അവരെയും സന്തോഷിപ്പിക്കണം. അവരുമായി സംസാരിച്ച് അവരുമായി കൂടുതൽ ഇടപഴകി അവർ അവരെ കൂടെ ഇരുന്ന് പറ്റുമെങ്കിൽ ഭക്ഷണം കഴിച്ച് അങ്ങനെ അവരൊക്കെ സന്തോഷിപ്പിക്കുന്ന ഒരു രീതിയാണ് നമുക്കുണ്ടാകേണ്ടത്. വിദേശത്തുള്ള പല ആളുകളുണ്ടാവും, മകൻ അല്ലെങ്കിൽ മകനും മരുമകളും അല്ലെങ്കിൽ ബാപ്പ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്നേ ദിവസം അവരുമായിട്ട് നമ്മുടെ സന്തോഷം നന്നായി ഒന്ന് പങ്കുവെക്കണം. നമ്മുടെ സന്തോഷത്തിൽ അവരിങ്ങോട്ട് പങ്കാളികളാകണം. അതിനൊക്കെ പറ്റിയൊരു സമയം, ഇന്ന സമയത്ത് വിളിച്ചാൽ ഞങ്ങളെല്ലാവരും ഉണ്ടാകും, ഏ സംസാരിക്കുക, കാണുക, അങ്ങനെയൊക്കെ നമ്മുടെ കൂടുതൽ സന്തോഷം പരത്തുന്ന സുദിനങ്ങളായിട്ടാണ് ആ ഒരു ആഘോഷം നമുക്ക് islam അനുകൂലമാക്കി അനുവദിച്ചു തന്നിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിൽ തന്നെ അതിനെ കാണുകയും അത് islam ഇൻ്റെ ഒരു ചിഹ്നമാണ്, ഒരു ഷിആറാണ്.
അതൊരിക്കലും മറന്നു കളയാൻ പാടില്ല. അപ്പോൾ islam ഇൻ്റെ ചിഹ്നമാണ്. അതിനെ ആദരിക്കുന്നതിലൂടെ, ബഹുമാനിക്കുന്നതിലൂടെ, പരിഗണിക്കുന്നതിലൂടെ എൻ്റെ തഖ്വയാണ് പരിപോഷിച്ചു കിട്ടുക, നല്ല ഉന്മേഷമുള്ളതായി കിട്ടുക എന്ന തിരിച്ചറിവാണ് വിശ്വാസികളായി നമുക്കുണ്ടാകേണ്ടത്. ആ നിലക്ക് ആഘോഷ ദിനത്തെ സ്വീകരിക്കാനും അതിൽ ഒരുമിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഒരു ചെറിയൊരു പോയിന്റിൽ മുസ്ലിം പറഞ്ഞപ്പോൾ അങ്ങനെ ഓർത്താണ്. ഇപ്പം നമ്മളൊക്കെ വീടുകളിൽ രോഗികളായ ആൾക്കാരുണ്ടാവുമെന്ന് പറഞ്ഞു. ഈ പരിമിതികളുള്ള മനുഷ്യന്മാരുണ്ടാവും, ശരീരത്തിൽ പല ഭാഗങ്ങളും തളർന്നു പോയ മനുഷ്യന്മാരുണ്ടാവും. ഒരു പക്ഷേ കുറേ കാലങ്ങളായി അവർക്ക് പെരുന്നാളുണ്ടാവില്ല. അവരവരുടെ കട്ടിലിൽ അല്ലെങ്കിൽ അവരുടെ കസാരയിൽ മാത്രം കഴിച്ചുകൊണ്ട് ആൾക്കാരെ കാരണം. അപ്പോൾ നമ്മളെ മുമ്പിൽ വരാൻ പോകുന്നൊരു പെരുന്നാളിൻ്റെ ദിവസം നമ്മളിപ്പോൾ തന്നെ ഒന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അത്തരം ആളുകളെ കൂടെ ആ ആ സന്തോഷത്തിൽ പങ്കെടുപ്പിക്കാൻ, അവരെ ഈദ്ഗാഹിലേക്കൊക്കെ ഒന്ന് കൊണ്ടുവരാൻ, ആളുകളെ കാണാനും സംസാരിക്കാനൊക്കെ ഒരവസരം ഉണ്ടാക്കി കൊടുത്താൽ ആ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു വലിയ സന്തോഷം സമ്മാനിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ വിശ്വാസികളായ നമ്മൾ അത്തരം ആളുകളെ കൂടെ ചേർത്ത് പിടിച്ചാണ്ട് ഒരു പെരുന്നാളാക്കണം.
ശരിക്കും മാതാപിതാക്കൾക്ക് മക്കളെ സന്തോഷിപ്പിക്കാനും കിട്ടുന്ന വലിയൊരു അവസരമാണ്.
അതെ,
കാരണം ജോലി തിരക്കൊണ്ട് ഓടുന്ന വാപ്പ ഒരു ഭാഗത്ത്, വീട്ടു തിരക്കൊണ്ട് ഓടുന്ന ഉമ്മ ഒരു ഭാഗത്ത്, ഈ പഠനത്തിരക്കിൽ കുടുങ്ങിയിട്ടാണ് മക്കളും ഉള്ളത്. അപ്പോൾ ശരിക്കും ഇത് മൂന്നും ഒന്ന് ഒഴിഞ്ഞു കിട്ടുന്ന വല്ലാത്തൊരു ദിവസമാണ് ഇത്.
ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്.
കുറഞ്ഞ ആ കുറഞ്ഞ മണിക്കൂറുകളാണ്.
ഇപ്രാവശ്യം നമ്മുടെ കേരളത്തിലെന്ന് വെച്ചാൽ പരീക്ഷ കഴിഞ്ഞ് പിന്നെ പരീക്ഷ കഴിയാണ് പെരുന്നാളാണ്, അങ്ങനെയായിരിക്കും ഇൻഷാ അല്ലാ.
അതെ, പെരുന്നാളാണ്. അതെ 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 നന്നായി കുട്ടികളെ സന്തോഷിപ്പിക്കാൻ അവരെ കൂടെയൊക്കെ നിൽക്കാനും ചെറിയ മത്സരങ്ങളും ഇതൊക്കെ വെച്ച് കുട്ടികളെ കഴിവ്, എൻ്റെ മകനിങ്ങനെ കഴിവുണ്ട്, എൻ്റെ മകൾക്ക് ഇങ്ങനെ കഴിവുണ്ട് എന്ന് അവരെ രക്ഷിതാക്കൾക്ക് തന്നെ തിരിച്ചറിയാനൊക്കെ പറ്റിയ ഒരു വലിയ അവസരം കൂടിയാണ്.
പിന്നെ ഒരു അവധിക്കാലമാണ്, അതുകൊണ്ട് തന്നെ ആ ആ ഒരു സന്തോഷം. അതെ അതെ ഏറ്റവും നല്ലൊരു വഴിയാണ് നമ്മുടെ പീസ് റേഡിയോയിൽ പെരുന്നാളിൻ്റെ ദിവസം പിന്നെ പ്രത്യേകമായ പ്രോഗ്രാം കുട്ടികൾക്ക് വേണ്ടിയുണ്ട്.
അതെ, പ്രോഗ്രാമുകൾ. അതെ
അപ്പോൾ കുറച്ച് സമയം രക്ഷിതാക്കളൊക്കെ മക്കളുടെ കൂടെ അതൊക്കെ ഒന്നിരുന്ന് കേൾക്കാനും മക്കളതിൽ പങ്കെടുപ്പിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണെന്ന് കൂടെ ഓർമ്മപ്പെടുത്താണ്.
അതെ അതെ.
ഓക്കെ, പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൻ്റെ സുന്നത്തുകളുമെല്ലാമാണ് സൂചിപ്പിച്ചത്. റമദാൻ കഴിഞ്ഞ് പെരുന്നാളിലേക്ക് കടക്കുമ്പോൾ ആഘോഷിച്ച് അതിൻ്റെ പരിധി പരിധികളെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരാഘോഷമായി നമ്മൾ പെരുന്നാളിനെ കാണരുത്. റമദാനിൽ നമ്മൾ നേടിയെടുത്ത തഖ്വ അത് ആ ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്ന, റമദാനിൽ നമ്മൾ ഇത്രയും ദിവസങ്ങളിൽ ജമാഅത്തായി നമസ്കരിച്ചു, പിന്നെ പെരുന്നാളിൻ്റെ അന്ന് ദുഹറുമില്ല അസറുമില്ല, അങ്ങനൊരു അവസ്ഥ നമുക്കുണ്ടാകരുത്. ഇബാദത്തുകൾ നിർവഹിച്ചുകൊണ്ട് islam കൽപ്പിച്ച അതിരുവെച്ച രീതിയിലുള്ള ആഘോഷങ്ങളിലായിക്കൊണ്ട് കുടുംബബന്ധം പുലർത്തിക്കൊണ്ടും മറ്റുമെല്ലാം പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ദീനിനെ പ്രമാണങ്ങൾ പഠിപ്പിച്ച രീതിയിൽ കണ്ടുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുക എന്നുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.